ശബരിമലയിലെ സ്വർണ്ണമോഷണ കേസിൽ സന്നിധാനത്ത് ഹൈക്കോടതി നിയോഗിച്ച പ്രതിനിധി ജസ്റ്റിസ് KT ശങ്കറിന്റെ കണക്കെടുപ്പ് തുടരുന്നു. സ്ട്രോങ് റൂം കേന്ദ്രീകരിച്ചാണ് പരിശോധന. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പാളികളിൽ സ്വർണം പൂശിയ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ പ്രതിനിധിയും സന്നിധാനത്ത് ഹാജരായില്ല. ഇരുവർക്കും ഇന്ന് ഹാജരാകാൻ ജസ്റ്റിസ് KT Sankaran ഇന്നലെ നോട്ടീസ് നൽകിയിരുന്നു. വിവരങ്ങളുമായി പ്രസാദ് MJ ചേരുന്നു. പ്രസാദ്, സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പാളികളിൽ സ്വർണം പൂശിയ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് പ്രതിനിധിയും സന്നിധാനത്ത് ഹാജരാകാൻ നിർദ്ദേശം നൽകിയിരുന്നു. പക്ഷേ ഇരുവരും ഇന്ന് ജസ്റ്റിസ് KT Sankaran notice നൽകിയിട്ടും ഹാജരായിട്ടില്ല. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
അരുണിമ, ഇന്നലെ രാവിലെ 11 മണിയോടുകൂടിയാണ് ആ സന്നിധാനത്തെ താൽക്കാലികമായ സ്റ്റോർ റൂമിൽ ഈ ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള കണക്കെടുപ്പ് ആരംഭിച്ചത്. നിലവിൽ അവിടെ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഭക്തർ സമർപ്പിച്ചിട്ടുള്ള സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവയുടെ കണക്കെടുപ്പ് മഹസർ നോക്കിയാണ് നടത്തുന്നത്. ഇന്നായിരുന്നു ഏറ്റവും നിർണായകമായ ഒരു കണക്കെടുപ്പ് നടത്തേണ്ടത്. അതായത് ഈ വിവാദങ്ങൾക്ക് കാരണമായ ഈ 12 പാളികൾ അത് നമ്മുടെ ഇപ്പോൾ ഒന്നാം പ്രതിയായി സ്ഥാനത്ത് നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സാന്നിധ്യത്തിലാണ് ഈ KT ശങ്കറിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ കമ്മീഷൻ അത് നോക്കുന്നത്. അതിനകത്ത് തൂക്കം വല്ലതും മാറ്റിയിട്ടുണ്ടോ, മാറ്റ് വല്ലതും കുറഞ്ഞിട്ടുണ്ടോ എന്നറിയാൻ വേണ്ടി ഇന്നലെ ഈ അന്വേഷണ സംഘം ദേവസ്വം ബോർഡിനെ കത്ത് നൽകിയിരുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റി ഇന്ന് ശബരിമലയിൽ എത്തണമെന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ പ്രത്യേക അന്വേഷണ സംഘം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കവർച്ച, ഗൂഢാലോചന, മറ്റ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി തന്റെ വക്കീലിനെ പ്രതിനിധിയായി ശബരിമലയിലേക്ക് അയക്കുകയും ആണ് നിയമിച്ചിരുന്നത്. എന്നാൽ ശബരിമലയിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി നിയോഗിച്ച വക്കീൽ എത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവിടെ കണക്കെടുപ്പ് ഇപ്പോൾ തുടങ്ങുകയുമാണ്. ഇന്ന് കണക്കെടുപ്പ് ശബരിമലയിൽ അവസാനിക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ നാളെ ഈ ശബരിമല ഉൾപ്പെടെയുള്ള ഏറ്റവും കൂടുതൽ തങ്കയങ്കി സൂക്ഷിച്ചിട്ടുള്ള ആറന്മുളയിൽ രാവിലെയോ ഇന്ന് വൈകിട്ട് കണക്കെടുപ്പ് പൂർത്തിയാകുകയാണെങ്കിൽ ഇന്ന് തന്നെ അവർ ആറന്മുളയിൽ എത്തുകയും അതല്ലെങ്കിൽ നാളെ രാവിലെ ആറന്മുളയിൽ എത്താനുമാണ് അരുണിമ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനകത്ത് ഏറ്റവും വലിയൊരു വിരോധാഭാസം ഇന്നത്തെ ദിവസം അതിസങ്കീർണമായ രീതിയിലാണ് നമ്മുടെ ഈ കേരളം അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇന്ന് കടന്നു പോയിട്ടുള്ളത്. പ്രത്യേകിച്ച് 2019 ദേവസ്വം ബോർഡിലെ പ്രസിഡന്റിനെയും മറ്റ് അംഗങ്ങളെയും പ്രതിപട്ടികയിൽ ചേർത്തതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് ഏത് അന്വേഷണത്തെയും പത്മകുമാർ നേരിടാനും തന്നെ ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാനുമുള്ള രീതിയിലുള്ള സംഭാഷണമാണ് മാധ്യമങ്ങൾക്ക് പുറത്ത് നൽകിയിട്ടുള്ളത്. എന്നാൽ മറ്റ് അന്വേഷണ രീതിയെ അദ്ദേഹം സ്വാഗതം ചെയ്യുന്നുമുണ്ട്. അരുണിമ.
പ്രസാദ്, സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻസിലെ പ്രതിനിധിയും ഹാജരാകാൻ പറഞ്ഞിട്ടും ഹാജരാകാത്ത ഈ ഒരു സാഹചര്യത്തിൽ ഇവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുക്കാൻ സാധ്യതയുണ്ടോ?
തീർച്ചയായിട്ടും നടപടിയെടുക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകം ഹൈക്കോടതിയുടെ നിരീക്ഷണത്തെ ധിക്കരിക്കുന്ന രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഇന്നലെ പ്രത്യേക അന്വേഷണ സംഘം പത്തനംതിട്ട കേന്ദ്രീകരിച്ച് ക്യാമ്പ് ഓഫീസ് ഇന്നലെ തന്നെ പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയും സ്മാർട്ട് ക്രിയേഷന്റെ പ്രതിനിധികളെയും പത്തനംതിട്ടയിലേക്ക് വിളിച്ച് ചോദ്യം ചെയ്യാനുള്ളതും നടപടികളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ അരുണ, ഇതിനോടൊപ്പം തന്നെ EDയും അന്വേഷണം വന്നിട്ടുണ്ട്. കള്ളപ്പണം വെളുപ്പിക്കലുമായി ബന്ധപ്പെട്ടുള്ള EDയും ഇതിനോടൊപ്പം തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
ശരി, വ്യക്തമാണ് പ്രസാദ്. ശബരിമലയിലെ സ്വർണമോഷണ കേസിൽ സന്നിധാനത്ത് ഹൈക്കോടതി നിയോഗിച്ച പ്രതിനിധി ജസ്റ്റിസ് KT ശങ്കറിന്റെ കണക്കെടുപ്പ് തുടരുകയാണ്. സ്ട്രോങ് റൂം കേന്ദ്രീകരിച്ചാണ് പരിശോധന ഇപ്പോൾ നടക്കുന്നത്. സ്പോൺസറായ ഉണ്ണികൃഷ്ണൻ പോറ്റിയും പാളികളിൽ സ്വർണം പൂശിയ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് പ്രതിനിധിയും സന്നിധാനത്ത് ഹാജരായിട്ടില്ല. ഇരുവർക്കും ഇന്ന് ഹാജരാകാൻ ജസ്റ്റിസ് KT Sankaran ഇന്നലെ നോട്ടീസ് നൽകിയിരുന്നു. എന്നിട്ടും ഹാജരായിട്ടില്ല. കൂടുതൽ വിവരങ്ങൾ നൽകിയത് പ്രസാദ് MJ ആണ്.